എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റേഷൻ കാർഡുള്ള ആളുകൾ ഈ മാസം ഇനി അവശേഷിക്കുന്ന ദിവസങ്ങളിലും ജൂൺ മാസം മുതൽ തുടങ്ങുന്ന സൗജന്യ റേഷനുകളെക്കുറിച്ചും മസ്റ്ററിങ്ങിനെ കുറിച്ചും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് തീരദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അടുത്ത മാസം മുതൽ സൗജന്യ റേഷനാണ് ലഭിക്കുക. ഇത് സംബന്ധിച്ച് ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധന കാലയളവിൽ ട്രോളിംഗ് ബോട്ടിലെ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ വിതരണം ഉറപ്പാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ ട്രോളിംഗ് നിരോധനം സംബന്ധിച്ച യോഗത്തിൽ വ്യക്തമാക്കി. ട്രോളിംഗ് ബോട്ടുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും മത്സ്യത്തൊഴിലുമായി ബന്ധപ്പെട്ട് അനുബന്ധ ജോലികളിൽ ഏർപ്പെടുന്ന ആളുകൾക്കും ട്രോളിംഗ് കാലം കഴിയുന്നത് വരെ, അതായത് 52 ദിവസം വരെ സൗജന്യ റേഷൻ ലഭിക്കുന്നതാണ്. അതിൽ APL BPL വ്യത്യാസം ഉണ്ടാവില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജൂൺ 4-ന് നമുക്ക് പുതിയ മന്ത്രിസഭ ആരാണ് എന്ന് അറിയാൻ കഴിയും. നിലവിലുള്ള സർക്കാർ തുടരുകയോ അല്ലെങ്കിൽ സർക്കാർ മാറുകയോ ചെയ്യുകയാണ് എങ്കിലും സൗജന്യ അരി ഉറപ്പാണ്. മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ അരി 5 വർഷം കൂടി ദീർഘിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നേരത്തെ ഉത്തരവ് ഇറക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണ് എങ്കിൽ ഈ സൗജന്യ അരി 5 കിലോക്ക് പകരം 10 കിലോ വിതരണം ചെയ്യും എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരുന്നു. ഈ വാഗ്ദാനം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുമ്പ് കർണാടകയിൽ നൽകുകയും ഭരണം കിട്ടിയതിന് ശേഷം 10 കിലോ സൗജന്യ അരി വിതരണം ചെയ്ത് തുടങ്ങുകയും ചെയ്തിരുന്നു. ഇത് രാജ്യമൊട്ടാകെ വ്യാപിപ്പിക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി നിലവിലുള്ള സർക്കാർ തുടരുകയാണ് എങ്കിലും ഇപ്പോഴത്തെ സൗജന്യ 5 കിലോ അരി വീതം മുൻഗണന റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നതാണ്. ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള ദിവസങ്ങൾ ഇനി കേവലം ഒരാഴ്ച മാത്രമാണുള്ളത്. അവധി ദിവസങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ചാണ്. അവസാന ദിവസങ്ങളിൽ തിരക്കുണ്ടാകും, സെർവർ തകരാറുണ്ടാകും. അതുകൊണ്ട് തന്നെ മെയ് മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ റേഷൻ കടയിലെത്തി നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് മാർച്ച് മാസത്തിലും ഏപ്രിൽ മാസത്തിലും റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ഉണ്ട് എങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ മാസം റേഷൻ വാങ്ങണം. ഇല്ല എങ്കിൽ അവരുടെ മുൻഗണനാ പദവി നഷ്ടപ്പെടുകയും അവരെ വെള്ള ration card വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്യും. എല്ലാ ആളുകളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായിട്ട് മണ്ണെണ്ണ ലഭിക്കുക. കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അത് ഈ മാസം മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററും വാങ്ങാവുന്നതാണ്. വൈദ്യുതീകരിക്കാത്ത വീടുണ്ട് എങ്കിൽ അത് റേഷൻ കാർഡിൻ്റെ നിറം നോക്കാതെ 6 ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കുന്നതുമാണ്.
ജൂൺ മാസത്തിൽ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് ഉണ്ടാകും. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. 5 വയസ്സിന് താഴെ ഉള്ള കുട്ടികൾക്ക് ബയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. വിരൽ പതിയാത്തവർക്ക് മറ്റ് സൗകര്യം ഒരുക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ജൂൺ 1 മുതൽ 19 വരെ ഓഫ്ലൈനായി മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. ഗുരുതര രോഗമുള്ള ആളുകൾക്കാണ് ഇങ്ങനെ അപേക്ഷിക്കാൻ കഴിയുക. ഗുരുതര രോഗമുള്ള ആളുകൾ വെള്ള, നീല റേഷൻ കാർഡിൽ ഉൾപ്പെട്ട് ഉണ്ട് എങ്കിൽ അവ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.